ഹലോ ഗായ്സ്, ഇതൊരു കൊച്ചി യാത്ര, ഒരു ചെറിയ ഒരു വീഡിയോ ആണ് കൊച്ചി യാത്രയുടെ. ഞാൻ കൊച്ചിയിലൊരു പ്രോഗ്രാമിന് വേണ്ടി പോയതാണ്. അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് പതിനൊന്ന് മണിക്കാണ് ട്രെയിൻ. അപ്പോൾ അത്രയും അത്രയും ടൈം എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പം വെറുതെ മെട്രോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിയാലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ നമ്മൾ എം ജി റോഡിൽ നിന്നും മെട്രോയിൽ കയറി കടവന്ത്ര ഇറങ്ങാനാണ് നമ്മുടെ പ്ലാന്. അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ വന്നു. നമ്മൾ മാത്രമേ അവിടെ ഉള്ളൂ, വേറെ ആരുമില്ല. ടിക്കറ്റ് എടുക്കാനൊക്കെ നമ്മളേ ഉള്ളൂ, ഒറ്റയ്ക്ക്, വലിയ തിരക്കൊന്നുമില്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തു. യാത്ര തുടരുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ലഗേജൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, പുറത്തിറങ്ങി. ഈ എടുത്ത ടിക്കറ്റ് നമ്മൾ മെട്രോയിൽ നിന്നും അടുത്ത സ്റ്റേഷനിൽ നിന്നും ഇറങ്ങുന്നത് വരെ കളയാൻ പാടില്ല എന്നുള്ളതൊരു വലിയ പാഠമാണ്. ഇതിനു മുന്നേ എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ടിക്കറ്റ് നല്ലതുപോലെ ഒന്ന് കാണിച്ചത്. ഫസ്റ്റ് ടൈം യാത്ര ചെയ്യുന്നവർ പെട്ടെന്ന് എവിടെയെങ്കിലും ചുരുട്ടിക്കുട്ടി ടിക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെക്കരുത്. ഈ ടിക്കറ്റ് നമ്മൾ അടുത്ത സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും ഇറങ്ങി. സ്റ്റേഷൻ പരിസരത്തൊന്നും ആരുമില്ല. ട്രെയിനിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ദാ ഇവിടെയൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. വിശാലമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം, തിക്കും തിരക്കും ഒന്നുമില്ലാതെ. അങ്ങനെ സ്റ്റേഷനിൽ അവിടെ ട്രെയിൻ വെയിറ്റ് ചെയ്തപ്പം കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ട്രെയിനിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ പ്രോഗ്രാമിനുണ്ടായിരുന്ന ഒരു കുട്ടി ജസ്റ്റ് ഓപ്പോസിറ്റ് അവിടെ നിൽപ്പുണ്ട്. അപ്പം അവളടുത്ത് ഞാനൊരു ഹായ് പറഞ്ഞു. ദോ ഇരിക്കുന്നു, എവിടെ? ഒന്ന് സൂം ചെയ്ത് കാണിക്കൂ. അവളവിടെ ഇരിപ്പുണ്ട്. അപ്പം അവളെ ഒന്ന് സൂം ചെയ്ത് ഒന്ന് ടാറ്റയൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ എത്തി. സ്റ്റേഷനിൽ ആളില്ലെങ്കിലും ട്രെയിനിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ട്രെയിനിനുള്ളിൽ കയറിയാൽ ഉള്ള ഒരു പ്രത്യേകത, ആരും പരസ്പരം നോക്കില്ല. എല്ലാവരും മൊബൈലിൽ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇതിനു മുന്നേയും കുറേ പ്രാവശ്യം ഞാൻ മെട്രോയിൽ പോയപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, കയറിയ പാടെ എല്ലാവരും മൊബൈലിൽ യൂട്യൂബോ ഇൻസ്റ്റയോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ ഒക്കെ കണ്ടിരിക്കും. അപ്പം നമ്മൾ കൊച്ചിയിൽ പോയ എന്തിനാണെന്നുള്ള പ്രോഗ്രാമിൻ്റെ വീഡിയോ ഒക്കെ ഉടനെ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം നന്നായിട്ട്. വീഡിയോ കാണുന്ന പല ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട് സ്കിപ്പ് ചെയ്ത് പോവാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ കടവന്ത്ര മെട്രോ സ്റ്റേഷനിലെത്തി. അവിടുന്ന് നമ്മൾ നേരെ പോകാനുള്ള പ്ലാൻ Zudio യിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. എന്നിട്ട് നമ്മൾ ഇറങ്ങി നേരെ Zudio യിലേക്ക് പോയി. Zudio യിലെത്തിയിട്ട് ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ ഡ്രസ്സെല്ലാം കണ്ട് അതൊക്കെ നോക്കി നിന്ന് എല്ലാം മറന്നുപോയി. ഇത് കൊച്ചിയിലെ Zudio ആണ്. ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ കണ്ണൂർ Zudio എന്ന് വാങ്ങിച്ചൊരു ഡ്രസ്സുണ്ട്. Same print, same colour, same dress തന്നെയാണ്. എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിന് ഞാൻ വാങ്ങിച്ച ഒരു ഡ്രസ്സ് ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പം സിക്സ് നയൻറ്റി നയൻ. വില കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഒരു വ്യത്യാസവും ഇല്ല, സെയിം ഒരു ഫ്രോക്കാണ്. പ്രിൻറ്റും കളറും എല്ലാം സെയിം തന്നെയാണ്, വിലയിൽ മാത്രം വ്യത്യാസം. ഇവിടെ ഈ കൊച്ചി Zudio യിൽ ഈ ഒരു ഹാള് മാത്രമേ ഉള്ളൂ, അപ്സ്റ്റെയർ ഒന്നുമില്ല. ഈ ഒരു വലിയ ഹാളിൽ നല്ല കളക്ഷൻസ് ഉണ്ട്.